അവരുടെ ആഗ്രഹമാണ്, അല്ല അവരുടെ ആവശ്യമാണ് നീ ഇങ്ങനെ തന്നെ ഒരു ഗതിയും പരഗതിയും പിടിക്കാതെ, ഒരു വകയ്ക്ക് നിവർത്തിയില്ലാതെ അവരുടെ മുമ്പിൽ കൈനീട്ടി അവർ പറയുന്നത് കേട്ട് ചാടിക്കളിക്കടാ കുഞ്ചിരാമ, ആടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ ആടിക്കളിക്കുന്ന ആ പഴയ കുരങ്ങനെ പോലെ ആ ചരടിൻ്റെ തുമ്പിൽ നീ ആയിരിക്കണമെന്നുള്ള ആഗ്രഹം. ചരട് മനസ്സിലായല്ലോ? ആ ചരട അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ ആ കുരങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങളെയും. അപ്പോൾ ഒരു മൃഗത്തെ കെട്ടിയിരിക്കുന്നത് പോലെ കെട്ടുവാൻ പറ്റുമോ പാസ്റ്ററെ എന്ന് നിങ്ങൾ ചോദിക്കും. പറ്റത്തില്ല, എനിക്കതറിയാം. അപ്പോൾ എന്ത് ചെയ്യും? അവർക്ക് ആവശ്യം വലുതായതുകൊണ്ട്, നിന്നെക്കൊണ്ടുള്ള ആവശ്യം വലുതായതുകൊണ്ട് നീ ഈ അവസ്ഥയിൽ തന്നെ തുടരണം, അത് കാണണം എന്നുള്ള ആവശ്യം വലുതായതുകൊണ്ട് മന്ത്രവാദത്തിലൂടെ ആഭിചാരത്തിലൂടെ നീ പോലും അറിയാതെ നിന്നെ അവിടെ കിട്ടും. നിനക്ക് പുറത്തു വരുവാൻ കഴിയുമെന്നും ചിലത് പ്രാപിക്കുവാനും അവരുടെ മുമ്പിൽ അവരെക്കാൾ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നിൽക്കുവാൻ കഴിയുമെന്നും ചിന്തിക്കുവാൻ കഴിയാതെ ഇപ്പോൾ തന്നെ പലർക്കും ഇറിറ്റേറ്റഡായി തുടങ്ങി. ഇതെന്താ പറയുന്നത്? അതേന്നേ, നിൻ്റെ ബുദ്ധിയെ കെട്ടി അവരുടെ മുമ്പിൽ നീ കൈനീട്ടി നിൽക്കുന്നില്ലേ? നിന്നെ കൊണ്ടൊന്നിനും പറ്റാത്തത് കൊണ്ടല്ല, അവർക്ക് മുകളിൽ വളരുവാൻ കഴിയുമെന്ന് നീ തിരിച്ചറിയാതെ പോയി. ആ കെട്ട് മന്ത്രവാദത്തിലൂടെ ആഭിചാരത്തിലൂടെ കെട്ടിയ കെട്ട്, മനുഷ്യർ കെട്ടിയ കെട്ട്, അവൻ കുരുക്കിയിട്ട കുരുക്ക് മാത്രമല്ല, പിശാചും നീ ഇങ്ങനെ തന്നെ എന്നും കഷ്ടതയും കണ്ണുനീരുമായി തുടരുവാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ പിശാചിന് എന്നോട് എന്താണ് ഇത്ര വൈരാഗ്യം? നിന്നോടല്ല വൈരാഗ്യം, നീ ഒരു ദൈവ പൈതലായതുകൊണ്ട്, നിന്നെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട്. അപ്പോൾ സംശയമായി പലർക്കും, പാസ്റ്റർ എന്നെ ദൈവം സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട്. പ്രിയ ബ്രദർ, പ്രിയ സിസ്റ്റർ, പ്രിയ അമ്മേ, പ്രിയ പിതാവേ, മക്കളെടാ, നിങ്ങളെ എൻ്റെ യേശുപ്പ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ശബ്ദം കേട്ട് നിങ്ങളായിരിക്കുന്നേ. വിട്ടു പോകാൻ മനസ്സില്ലാതെ ഇപ്പോഴും നിങ്ങൾ യേശോപ്പൻ്റെ അടുത്തായിരിക്കുന്നില്ലേ? അത് യേശോപ്പൻ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ആ നീ രക്ഷപ്പെടുമെന്ന് നിന്നെക്കാൾ പിശാചിനറിയാം. അതുകൊണ്ട് പല ശീലങ്ങളിലും നിന്നെ കുരുക്കിയിട്ടു. അത് തന്നെ നിന്നെ പെടുത്തി. ആ ദുശീലത്തിൽ, മദ്യത്തിൽ, മയക്കുമരുന്നിൽ, ലഹരിയിൽ, പോണോഗ്രഫിയിൽ, ചില പാപങ്ങളിൽ നിന്നെ പെടുത്തി. അപ്പോൾ ആ വലയ്ക്കകത്താക്കി പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അങ്ങനെ ഇന്നായിരിക്കുന്നത് പോലെ. അതെ, ഈ ഉപവാസത്തിൻ്റെ 23-ാമത്തെ ദിവസം നിന്നോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ആ വല പൊട്ടിച്ച് നിന്നെ യേശു പുറത്തെടുക്കും. അർത്ഥാൽ നീ മനുഷ്യനും പിശാചും കുരുക്കിയ കുരുക്കഴിച്ച് പുറത്തു വരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ വളരെ അനുഗ്രഹീതമായി നമ്മുടെ ഉപവാസ പ്രാർത്ഥന മുൻപോട്ട് പോകുന്നു. 15-ാമത്തെ ദിവസം, ഇന്നല്ല, ഏകദേശം 8 ദിവസങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, രാത്രിയിൽ ഒരു ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വലയിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു പക്ഷിയെ കാണിച്ചു. അപ്പോൾ തുടർന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ സംസാരിച്ചു തുടങ്ങി. പറന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കും തോറും മുറുകുന്ന കുരുക്ക്. ആ കുരുക്കിനകത്ത് അല്ലെങ്കിൽ ആ വലയ്ക്കകത്ത് എന്തിനാണ് ആ പക്ഷിയെ പെടുത്തിയത് എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. ആ വല വച്ചവനൊരിഷ്ടമുണ്ട്. ഒന്നുകിൽ അതിനെ കൊന്നു തിന്നണം, അല്ലെങ്കിൽ അതിനെ വളർത്തണം. എങ്ങനെ? തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് താൻ പണിത ആ തൻ്റെ അളവിൽ പണിത ആ കൂട്ടിനകത്ത് അതിനെ വളർത്തണം. ഓ, thank you Lord. അപ്പോൾ ഇതാണ് പ്രാർത്ഥിച്ചപ്പോൾ വെളിപ്പെട്ട് കിട്ടിയത്. ഫിസിക്കലായി എങ്ങനെ അത് സാധ്യമാകും? നോ, അങ്ങനെയൊന്നും ആരുടെയും ഇഷ്ടത്തിന് ആരെയും കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ഭവനമെന്നായിരിക്കുന്ന അവസ്ഥയ്ക്ക് ഒരു ഗതിയും പരഗതിയും പിടിക്കാതെ, ഒന്നുമില്ലാത്തവരല്ല കേട്ടോ, നല്ല ഫാമിലിയിൽ ജനിച്ച് വളർത്തപ്പെട്ട കുടുംബം, സഹോദരനും സഹോദരിയും രണ്ടുപേരും നല്ല ഫാമിലിയിൽ, നല്ല ബാക്ക്ഗ്രൗണ്ടുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള എല്ലാമുണ്ട്. പക്ഷേ ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിൽ തങ്ങൾക്കുള്ളതുപോലും തങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, മക്കളാണെങ്കിൽ വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ശരിയാണ്, പക്ഷേ ഒരു നിലയിലും ഒരു എഴുന്നേറ്റമില്ല, ഒരു സന്തോഷമില്ല. ആമേൻ. അപ്പോൾ ഞാൻ ആ നിമിഷം മാനുഷികമായിട്ടിങ്ങനെ ചിന്തിച്ചത്, അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാനായിരുന്നെങ്കിൽ ഞാൻ അടിച്ചു പൊളിച്ചൊരു രാജാവിനെ പോലെ ജീവിച്ചേനെ. അവ്വിധത്തിൽ അവർക്ക് ഫാമിലി സപ്പോർട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അന്ന് രാത്രി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. തുടർന്ന് ആ ബന്ധനം അഴിഞ്ഞു. അവരെ കർത്താവ് പുറത്തു കൊണ്ടുവന്നു. ആഭിചാരത്തിലൂടെ, ക്ഷുദ്രപ്രയോഗത്തിലൂടെ ചില ദുഷ്ടമനുഷ്യർ കെട്ടിയ കെട്ട് അവരെ കയ്യൊതുക്കത്തിന് കെട്ടുവാൻ വേണ്ടി, അവർക്കുള്ള വസ്തുവകകളെ അപഹരിക്കുവാൻ വേണ്ടി, അവരുടെ സന്തോഷങ്ങളെ അപഹരിക്കുവാൻ വേണ്ടി ആ വിചാരങ്ങൾ ചെയ്ത് ഭവനത്തിനകത്ത് കൊണ്ടുവച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരോട് തന്നെ സംസാരിച്ചു. ആ രാത്രി അവരെടുത്തു. എന്നിട്ടാണ് അവർ പറഞ്ഞത്, പാസ്റ്റർ, എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്, അതേ ഞാനന്ന് ചെയ്തത് വലിയ തെറ്റായിപ്പോയി. ആ വസ്തു എഴുതി കൊടുത്ത കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞ്. ആമേൻ. എനിക്കറിയത്തില്ല. ആ സഹോദരിയും പറയുന്നുണ്ട്, പാസ്റ്ററെ, എന്ത് കാര്യത്തിൽ 100 വട്ടം ആലോചിച്ച് തീരുമാനമെടുക്കുന്നവളാണ് ഞാൻ, പക്ഷേ എനിക്ക് പോലും ഈ കാര്യത്തിൽ ഒരു എതിർപ്പ് പറയുവാൻ തോന്നിയില്ല. അങ്ങ് ചെയ്തു. ഒരൊറ്റ സൈൻ ഞങ്ങളുടെ ജീവിതത്തെ മാറ്റി.
ആ വസ്തു എഴുതി കൊടുത്തത് മുഖാന്തരം വീട്ടുകാരെല്ലാം പ്രശ്നത്തിലായി. അവർ വിരോധമായി മാറി, അവരൊറ്റപ്പെടുത്തി. ഈ എഴുതി വാങ്ങിയവരുടെ ഇഷ്ടത്തിൽ തുടർന്ന് ദീർഘവർഷങ്ങൾ ജീവിക്കേണ്ട അവസ്ഥയുണ്ടായി. എന്നാൽ ആ രാത്രി ആ കെട്ട് പൊട്ടി. ആ വലയിൽ കുരുക്കിയിട്ട ആ കെട്ട് അത് പൊട്ടി. ഇന്ന് ഈ പകലിൽ ഉപവാസ പ്രാർത്ഥനയുടെ 22-ാമത്തെ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ സഹോദര ഞാൻ വിളിച്ചു പറയട്ടെ, നിൻ്റെ ഇഷ്ടമല്ല അവരുടെ ഇഷ്ടം നിന്നിൽ നിറവേറുവാനായി വലയ്ക്കകത്ത് നിന്നെ കുടുക്കിയിട്ടിരിക്കുന്ന അവസ്ഥ, ആ വലയിൽ നിന്ന് നീ പുറത്തു വരിക. ആ തൊഴിലിടത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകാതെ വണ്ണം പലർക്കു മുമ്പിലും കൈനീട്ടി കൈകെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നെ തളച്ചിട്ട ആ വലയ്ക്കകത്ത് നിന്ന് നിന്നെ എൻ്റെ യേശു പുറത്തു കൊണ്ടുവരുവാൻ പോകുക. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, ഉപവസിച്ചു തുടങ്ങിക്കോ. ആമേൻ. ഉപവാസം ആ വലയ്ക്കകത്ത് നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. ഇന്നും കരയുന്നില്ലേ? ഞാൻ ആഗ്രഹിച്ചതുപോലെയൊന്നും ആകുവാൻ പറ്റുന്നില്ല, ഞാൻ ആഗ്രഹിച്ചതൊന്നും പ്രാപിക്കുവാൻ കഴിയുന്നില്ല, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, അതിനൊത്തവണ്ണം ഞാനും ചെയ്യുന്നു. ആ ചാടിക്കളിക്കടാ കുഞ്ചിരാമ, ആടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറയും പോലെ അവരുടെ കയ്യിലാ കയറ്. ആ കെട്ട് പൊട്ടുക, ആ വലയിൽ നിന്ന് നീ പുറത്തു വരിക. പ്രാർത്ഥിച്ചു തുടങ്ങും സഹോദരി. നിൻ്റെ ഭർത്താവിനെ ചാടിക്കളിപ്പിക്കുന്ന ചിലരുടെ കൈക്കുള്ളിൽ നിന്ന് നിൻ്റെ ഭർത്താവ് പുറത്തു വരുവാൻ പോകുക. സഹോദര, നിൻ്റെ ഭാര്യ അവരുടെ കൈക്കുള്ളിൽ നിന്ന് പുറത്തു വരുവാൻ പോകുക. ആരുടെയോ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളിക്കളിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാതാവേ പിതാവേ നിൻ്റെ മക്കളെ എൻ്റെ യേശു പുറത്തു കൊണ്ടുവരുവാൻ പോകുക. മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും അവരെ കെട്ടി ഒന്നുമാകുവാൻ കഴിയാതെ നല്ല പ്രായത്തിൽ തന്നെ ശരീരത്തെ നഷ്ടപ്പെടുത്തി അവരുടെ ബുദ്ധിയെ തകർത്ത് കെട്ടിയ കെട്ട് ഓ റീതാഭാഷകനെ പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? ഉപവസിക്കുവാൻ റെഡിയാണോ? ഉപവസിക്കുന്ന നിനക്ക് മുമ്പിൽ മന്ത്രവാദ ശക്തികൾ അഴിയുവാനായി തുടങ്ങും. ഓ റാഥാലമ ഷേഖേനെ. ആ രോഗം എത്രയോ ഡോക്ടർമാരെ കണ്ടു, എവിടെയെല്ലാം കയറിയിറങ്ങി, ഇന്നും അതിൽ നിന്നൊരു വിടുതൽ സാധ്യമാണോ? അങ്ങനെയെങ്കിൽ ഞാൻ ഈ പകലിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പറയട്ടെ സഹോദരി, അത് രോഗമല്ല. ചോദിച്ചു ചോദിച്ചു വരുന്നവർ തന്നെ അതിനു പിന്നിൽ കാരണമായുണ്ട്. പ്രാർത്ഥിച്ചു തുടങ്ങുക, ഉപവസിക്കുവാൻ തുടങ്ങുക. ആ രോഗത്തിൻ്റെ കെട്ടഴിച്ചെൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ഷബാല റാധൂറിയ. നിൻ്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തെ കെട്ടിയ കെട്ട്, അവർ പഠിക്കാത്തത് കൊണ്ടല്ല, പുറത്തു വരുവാനും നല്ലൊരു റിസൾട്ട് പ്രാപിക്കുവാനും കഴിയാത്ത വിധത്തിൽ ഒതുക്കിക്കൊട്ടുന്ന ആ കെട്ടിനെ യേശു പൊട്ടിക്കുക. ഓ റീധലമാ ഷേഖനെ. ആമേൻ. വലയ്ക്കകത്താക്കിയതുപോലെ പറന്നു നടക്കേണ്ട, സ്വന്തം ഇഷ്ടത്തിലേക്ക് പറന്ന് നടക്കേണ്ട ഒരു പക്ഷിയെ വലയ്ക്കകത്താക്കിയതുപോലെ നിൻ്റെ മകളെ വലയ്ക്കകത്താക്കി. ആമേൻ. അവക്ക് തന്നെ അവളുടെ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ തിരിച്ചറിയുവാൻ കഴിയുന്നതേ ഉള്ളൂ, ഞാനീ പോകുന്നത് അധമപാതാളത്തിലേക്കാണ്, എൻ്റെ ജീവിതം നശിച്ചു പോകും, ഒരു തിരിച്ചുവരവുണ്ടാകത്തില്ല. എന്നിട്ടും ആ കൊച്ചിൻ്റെ ബുദ്ധിയെ കെട്ടി അവളെ വശീകരിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന ആ കെട്ടിനെ കർത്താവ് അഴിക്കുവാൻ പോകുക. വിശ്വസിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? റാഥലമ യകനെ റാധൂറിയ ശബന റധരെ ശന്താർഗന. ആ കൂട്ടുകെട്ടിൽ നിന്ന് നിന്റെ തലമുറ പുറത്തു വരിക. യെസ്, യേശുവിൻ നാമത്തിൽ. ദേശത്തിലെ ഇതിലും മോശക്കാരിനി ഇല്ലയോടാ നിനക്ക് കൂട്ടുകൂടുവാൻ എന്ന് ചോദിക്കും വിധത്തിൽ പ്രിയ മാതാവേ പിതാവേ, നിൻ്റെ തലമുറ അധംപതിച്ച ആ അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം അവരെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ശുശ്രൂഷക, അവിടെ ആത്മാക്കൾ കടന്നു വരാത്ത വിധത്തിൽ കെട്ടിബന്ധിച്ച ആ കെട്ട്, ഓ റിധലമാശേഖനെ, നിന്നെ പ്രശ്നത്തിലാക്കിയ കെട്ട്, നീ എന്ന് പറഞ്ഞു നിന്നാലല്ലേ കൂടെ ഉള്ളത് നിൽക്കത്തുള്ളൂ. ആ വിധത്തിലാക്കിയ കെട്ട്, ആ വലയ്ക്കകത്ത് കുരുക്കി, ഒപ്പം നിന്ന് തന്നെ വലയ്ക്കകത്ത് കുരുക്കി നിൻ്റെ ബുദ്ധിയെ കെട്ടി. അവൻ ആ കെട്ടിനെ പൊട്ടിച്ച് കർത്താവ് നിന്നെ പുറത്തെടുക്കുവാൻ പോകുക. ഓ ഷബ റീഥേലെ ഷേഖേനെ. അപ്പോൾ സ്തോത്രം. നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ വചനം വായിച്ചില്ലല്ലോ. ആമേൻ. വായിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. 25-ാമത്തെ സങ്കീർത്തനം 15-ാമത്തെ വാക്യം രണ്ടാമത്തെ ഭാഗം. അവനെൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും, അവനെൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. അപ്പൻ്റെ ആടുകളെ കവരുവാൻ വന്ന സിംഹത്തെയും കരടിയെയും മാത്രമല്ല, ഫിസിക്കലായി മാത്രമല്ല, ഗോലിയാത്ത് അഥവാ രാക്ഷസൻ പൈശാചികമായി ഉരുവാക്കപ്പെട്ടത്, അതിനെ ജയിക്കുവാനും ശക്തി നൽകിയ ദൈവം. ഫെലിസ്ത്യൻ വിരിച്ച വലയിൽ നിന്ന് പുറത്തു വരുവാൻ, ശൗൽ വിരിച്ച വലയിൽ നിന്ന് പുറത്തു വരുവാൻ, ഓ റിധബ ഷെഖനെ, പുറത്തു വന്ന് താൻ പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ തക്കവണ്ണം തന്നെ ഒരുക്കിയ ദൈവം എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അവങ്കിലേക്ക് നോക്കുവാൻ അഥവാ പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ റെഡിയാണോ? ഈ ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പുറത്തു വരുവാൻ, ഒരു മെച്ചപ്പെട്ട അനുഭവം പ്രാപിക്കുവാൻ, ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. നിങ്ങളുടേത് മാത്രമായ വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ പ്രെയർ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ക്രമീകരിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ഞാൻ കൂടുതൽ വിവരങ്ങൾ പറയാം. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും എന്ത് ജോലി ചെയ്യുന്നവരായിരുന്നാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, കോൺടാക്ട് ചെയ്തോ. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മുടെ ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന വചന സന്ദേശമുണ്ട്. വളരെ അനുഗ്രഹമായി സ്തോത്രം ആ ശുശ്രൂഷ മുൻപോട്ട് പോകുന്നു. നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യുവാൻ കഴിയും. എങ്ങനെയെന്നോ, പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ലൈവാണ്. വൈകുന്നേരം അതേ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ബ്ലെസ്സിങ് ആയിരിക്കും. നിങ്ങൾ ജോയിൻ ചെയ്ത് നോക്ക്. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളാണ്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്ക് നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ ഒരു സെക്ഷൻ മീറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, കർത്താവിൻ്റെ വേലയിൽ കൈത്താങ്ങുവാൻ, കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, അത് മുഖാന്തരം അനുഗ്രഹിക്കപ്പെടുവാൻ ഒരാഗ്രഹമുണ്ടെങ്കിൽ ഇനി നിരാശപ്പെടേണ്ട. കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, പല നിലകളിൽ പലരുടെയും ഇഷ്ടങ്ങൾക്ക് വിധേയപ്പെട്ട് പലരുടെയും ചൂഷണത്തിന് വശം വതരായി ആഭിചാരങ്ങളിലൂടെയും ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെയും ബുദ്ധിയെ കെട്ടി ശരീരത്തെ കെട്ടി ഇവരെ തളച്ചിടുന്ന അനുഭവത്തിൽ നിന്ന് ഇവരങ്ങ് പുറത്തു കൊണ്ടുവരണമേ. മനുഷ്യനും മന്ത്രവാദികളും വിരിച്ച വലയിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. പിശാച് കുടുക്കിയിട്ട സ്ഥാനങ്ങളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. തൊഴിലിടത്തിൽ ഇവർ പുറത്തു വരട്ടെ. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. വരുമാനമുള്ളവരായി മാറട്ടെ. ഇനിയും കൈനീട്ടി തലകുനിച്ച് നിൽക്കുവാൻ സ്വർഗം അനുവദിക്കരുത്. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിദേശ നന്മകൾ ഇവരുടെ ഭവനങ്ങൾക്കകത്തെത്തട്ടെ. എല്ലാ വിസ പ്രോബ്ലങ്ങളും മാറിപ്പോകട്ടെ. ഓഷാബ റിധാല മാ ഷേ ഖേനെ യെസ് യേശുവിൻ നാമത്തിൽ thank you Lord. സ്വർഗം അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കും. തടസ്സങ്ങൾ മാറട്ടെ. ഇവരുടെ ആത്മീക ഭൗതിക ജീവിതത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതികൂലങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനയെപ്പോലും കെട്ടിബന്ധിക്കുന്ന ബന്ധനങ്ങൾ അഴിയട്ടെ. തലമുറകളുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിയട്ടെ. അവർ കുടുക്കുകളിൽ നിന്ന് പുറത്തു വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. അവരുടെ ഭാവി വിവാഹം അനുഗ്രഹമായി തീരട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. കടത്തിൽ കുരുക്കി ആത്മഹത്യയിലേക്ക് തള്ളിയിടുവാൻ തക്കവണ്ണം പിശാചൊരുക്കുന്ന എല്ലാ പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ. നന്മകളെ കവർന്നെടുക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങൾ മാറിപ്പോകട്ടെ. ഓർണമെൻറ്റ്സിനെ കവർന്നെടുക്കുന്ന, വസ്തുവകകളെ കവർന്നെടുക്കുന്ന, അപ്പനും അമ്മയും സമ്പാദിച്ചു വെച്ചതിനെ നൈസായി കവർന്നെടുക്കുന്ന എല്ലാ പിശാചിൻ്റെ പദ്ധതികളും മാറിപ്പോകട്ടെ. ഓ റിധബ ഷെഗേനെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെട്ട ബിസിനസ്സുകളെ കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. ശരീരത്തെ കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. ആരോഗ്യം തിരികെ വരട്ടെ. ഇവർ പുറത്തു വരട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കട്ടെ. അത് പൂർത്തീകരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടിയ എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. നന്മ കവർന്നയിടത്തു നിന്ന് തിരികെ വരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ പകൽക്കാലമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അറിയിക്കുക മാത്രമല്ല, പ്രഷർ ഫാമിലിക്കൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. ഈ മെസ്സേജുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്തുകൊണ്ട് നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രഷർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.